നമസ്കാരം, ഞാൻ Joby Chuvannamannu. നിങ്ങൾക്കിപ്പോൾ തോന്നുന്നുണ്ടാവില്ല ഞാനൊരു ഗുഹയുടെ ഉള്ളിലായിരിക്കണേന്നുള്ളത്. ഗുഹ തന്നെയാണ്, പക്ഷേ ഒരു പ്ലാവിൻ്റെ പൊത്തിൻ്റെ ഗുഹയിലാണ് കേട്ടോ. സാധാരണ ഒരുപാട് പ്ലാവുകൾ നമ്മൾ കാണാറുണ്ട്, പക്ഷേ ഈ പ്ലാവിൻ്റെ കാലപ്പഴക്കമാണ് എന്നെ ഞെട്ടിച്ച് കളഞ്ഞത്. ചേട്ടാ, എത്ര വർഷത്തെ പഴക്കണമെന്ന് പറഞ്ഞ്?
ഒരു 800 വർഷത്തെ മുകളിൽ പഴക്കമുണ്ട്.
800 വർഷം മേലെ പഴക്കമുള്ള ഒരു പ്ലാവ്.
പഴക്കമുണ്ട്. ആ,
അപ്പൊ ഇതിങ്ങനെ ഗുഹ, ഇതൊക്കെ എങ്ങനെയാ, ഇതെങ്ങനെയാ സംഭവം?
അതെങ്ങനെ കാന്തപ്പെട്ട അതിൻ്റെ കാതലെല്ലാം ചെതൽ അത് ദ്രവിച്ചു പോകണതാണത്.
ഇത് 800 വർഷം പഴക്കമുണ്ടെന്ന് എങ്ങനെ നമുക്ക് തെളിയിക്കാൻ പറ്റുക?
അത് നമ്മുടെ ഒരു 4-5 തലമുറ മുതൽ ഇങ്ങോട്ട് പറഞ്ഞു തന്നെയല്ലേ, അതിനൊരു മാറ്റമില്ല.
അതിനൊരു മാറ്റമില്ലോ അല്ലേ?
ഇപ്പം നമ്മുടെ അടുത്ത തലമുറയിൽ ആരെങ്കിലും വരുമ്പം നമ്മളവരെ പറഞ്ഞ് മനസ്സിലാക്കുകയാണ്.
എൻ്റെ പൊന്ന്, എനിക്ക് തോന്നുന്നു ഇതൊരു 3-4 ആള് വട്ടം പിടിച്ചാലാണല്ലോ ചേട്ടാ ഈ ഒരു സംഭവം ആവുക അല്ലേ?
നാലാൾ വട്ടം പിടിച്ചാലും വെട്ടൂല, കിട്ടില്ല.
കിട്ടില്ല. പക്ഷെ ഇതിൻ്റെ ഉള്ളിൽ മൊത്തം ദേ ഏകദേശം അവിടെ വരെ പൊള്ളയാണല്ലോ കാണുന്നത്.
ആ, മുള്ളയാണത്.
അതെ അല്ലേ?
ആ,
ഇതിൽ പ്ലാങ്ങ അല്ല പ്ലാക്ക്
ഇഷ്ടം പോലെയൊക്കെ ഉണ്ടാവും.
ചക്കയും ഉണ്ടാവും.
ആ,
അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിയേ, 800 വർഷം പഴക്കമുള്ളൊരു പ്ലാവ് ഇതൊരു ചക്ക വെട്ടി ഇങ്ങനെ നമ്മൾ ഉപ്പേരിയൊക്കെ വെച്ച് പഴുപ്പിച്ച് അങ്ങോട്ട് തിന്നാന്ന് പറഞ്ഞാൽ അതൊരു സ്വപ്നല്ലേ?
ഇപ്പോഴും അതിൻ്റെ ആ ഒരു പ്ലാവിനെ എടുത്ത് വെച്ച് കീറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാണാം അതിൻ്റെ ആ കാതൽ, അതിൻ്റെ ആ ഞെടുപ്പ് മൊത്തം ചുവന്ന് ആ പ്ലാവലയ്ക്ക് വരെ അതിൻ്റെ കാതല
അപ്പൊ എനിക്ക് തോന്നുന്നത് അത് അത്രയും മൂത്തതാണ്. എനിക്ക് തോന്നുന്നു കേരളത്തിൽ ഇത്രയും വർഷം പഴക്കമുള്ള പ്ലാവ് ഉണ്ടാവുമോ?
മുഖത്താണ്, കാണൂല. സാധ്യത ഒരു
കാണൂല അല്ലേ? അതായത് ആ അതേ ഇങ്ങോട്ട് നോക്കി, അതിൻ്റെ മുകളിലേക്ക് നോക്കിയിട്ട് കണ്ട ഇങ്ങനെ കൊമ്പുകൾ പോയി ഇങ്ങനെ.
ആ
അപ്പൊ ഇത്രയും കൊമ്പ് എന്താ ചേച്ചി?
കൊമ്പുണങ്ങിയാലും പോരില്ല.
ഓ, ഇതിന്റെ കൊമ്പ് ഉണങ്ങിയാലും
ആ കൊമ്പ് അവർ വടയിട്ട് കെട്ടി വലിച്ചിട്ട് പോലും പോകുന്നില്ല. ആ
അതെ അല്ലേ? ഓ, ഇവര് വടട്ട് കെട്ടി വലിച്ചിട്ടും പോന്നിട്ടില്ല എന്നാ പറയണത്. അപ്പൊ ഇതിന്റെയൊക്കെ വേര് എവിടേക്കായിരിക്കും നമുക്ക് അറിയേണ്ടത് അല്ലേ?
ആ അതെ അതെ.
ഷോ, എൻ്റെ പൊന്നെ, ഇത് കാണാൻ ആരെങ്കിലും വരാറുണ്ടാ?
കാണാൻ കഴിഞ്ഞ കൊല്ലമൊക്കെ ഒരു 5 കൊല്ലം മുമ്പാണ് BPC കോളേജിൽ നിന്ന് അവർ വന്ന് ഫോട്ടോയൊക്കെ എടുത്ത് പോയി.
എടുത്തു പോയി. അപ്പൊ നിസാര സംഭവമല്ല. അപ്പൊ ഞാനിങ്ങനെ വരുന്ന വഴിക്കാണ് എന്നോട് പറഞ്ഞത്, ചേട്ടാ പ്രകാശേട്ടൻ്റെ വീട്ടിൽ ഈ സ്ഥലം എവിടെയാന്ന് കൃത്യമായിട്ട് പറഞ്ഞ്?
മുളക്കുളം വടക്കേക്കര, പിറവം പാലച്ചോട്, പിറവം പാലച്ചോട്.
പിറവം പോണ വഴിക്കല്ലേ? അതെ അല്ലേ? അപ്പൊ അവിടെ എത്തിയപ്പോൾ എന്നോട് ചേട്ടൻ പറഞ്ഞു, മോനെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ നമ്മളിങ്ങനെ വ്യത്യസ്തമായിട്ടുള്ളൊരു സംഭവം അങ്ങനെ കണ്ടു കിടക്കില്ല. അപ്പൊ ചേട്ടനെ കടയിൽ പോയി കണ്ട് ഇവിടെ കൂട്ടി കൊണ്ടുവന്നതാണ്. അതിലെന്തിട്ട് ആണിയാണോ? ഇതെന്തത് പരിപാടി?
ആണിയാണ് അതിൻ്റെ ഇതല്ലേ ഈ അതിനെന്താ പറയുക അതിൻ്റെ
എന്തോ സാധനമൊക്കെ അതിൻ്റെ ഉള്ളിലുണ്ടായിട്ടുണ്ട് കേട്ടാ.
ആ പ്ലാഞ്ചാണി, അതൊരു മരുന്നാണത്.
ആ, അപ്പൊ ഇതിൻ്റെ ഉള്ളിലേക്കൊന്ന് ഇങ്ങനെ കൊണ്ടുവന്ന് നോക്കിയേ, കണ്ടാ ഇങ്ങോട്ട് നോക്കിയേ.
ആ പ്ലാഞ്ചാണ മരുന്നാണത്.
അതെ, ആ മരുന്നാ പ്ലാഞ്ചാണ മരുന്നല്ലേ കണ്ട?
ആ പ്ലാഞ്ചാണെന്ന് പറയും.
അതിൻ്റെ ഉള്ളിലേക്ക് കണ്ട ഇങ്ങനെ മെല്ലെ പോകുമ്പോൾ നോക്കി ഗുഹ പോലെ അങ്ങനെ പോയിട്ട് ശരിക്കും അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങോട്ട് വരാൻ തോന്നുന്നുണ്ട്. പക്ഷേ ചേട്ടാ, ഇത് ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലിപ്പോൾ ഇടി വെട്ടി പോയ പോലെയാണ് ശരിക്കും ഇത് ആ ഭാഗമൊക്കെ കാണുന്നത്.
ആ, അതിൻ്റെ ഒരു കൊമ്പിടി വെട്ടിപ്പോയതാണെന്നാണ് പറയണത്, പോയിട്ടുള്ളൂ.
ശരിക്കും ചില ഒരു കൊമ്പ് മാത്രമേ ഇതിന് പോയിട്ടുള്ളൂ അല്ലേ? അതിൻ്റെ ഇപ്പുറത്ത് വേറെ പ്ലാവ് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടല്ലോ, അതെന്താ സംഭവം?
അതിപ്പോൾ നമ്മളെ താഴ്ന്നൊരു മരത്തിൽ നിന്നാണ് പൊക്കത്തിലേക്ക് കയറിക്കൊണ്ടിരുന്നത്. അത് വെട്ടിപ്പോയത് കാരണം ഇത് വെച്ചിട്ട് നേരെ പൊക്കത്തിലേക്ക്
അതായത് അല്ല കോണി വേണ്ട, എന്തെല്ലാം എളുപ്പവഴിയാ നോക്കി.
കോണി വേണ്ട.
അപ്പൊ ഇതിലെ കയറി ആ പ്ലാവിലേക്ക് എത്തും അല്ലേ?
അപ്പോൾ അടുത്ത കൊല്ലമാകുമ്പോഴത്തേനും പിടിച്ച് കെട്ടിക്കഴിഞ്ഞാൽ അടുത്ത കൊല്ലം മുകളിൽ ചെല്ലും അത്.
പക്ഷേ എൻ്റെ പൊന്നെ, സംഭവം പൊളിച്ചു കാണേണ്ട ഒരു കാഴ്ചയാണ്.
അപ്പോൾ
ഇതിനിപ്പോൾ 800 എന്നുള്ളത് എന്താ പറയുക, 8000 വർഷമൊക്കെ അങ്ങോട്ട് നിൽക്കട്ടെ, നമുക്കൊന്നും പറയാൻ പറ്റില്ല അല്ലേ?
നിൽക്കട്ടെ, അതല്ല ചിറ്റോടിയിട്ട് മതിൽ കെട്ടി ചെടിയും പിടിപ്പിച്ച്
ഇതിന് വേറൊരു കേസ് ഉണ്ട് കേട്ടോ. ഇവർ സംരക്ഷിച്ചേക്കണത് നമ്മൾ എടുത്ത് പറയേണ്ടത്. പനിക്കൂർക്ക തുടങ്ങിയുള്ള ചെടികളൊക്കെ വെച്ച് ചുറ്റും എന്താ വീടിന് സംരക്ഷിക്കണേക്കാൾ നന്നായിട്ട് ഈ പ്ലാവിനെ സംരക്ഷിക്കുന്നുണ്ട് അല്ലേ?
ഉണ്ടുണ്ട്
അപ്പോൾ ആ തലമുറ അങ്ങനെ തന്നെ നിലനിർത്തണം, നമ്മളെ പോലെ തന്നെ നമ്മുടെ ഈ പ്ലാവിനും നിലനിർത്തണം, അതല്ല ഉദ്ദേശം.
നിലനിർത്തണം, അതാണ് എൻ്റെ ഉദ്ദേശം.
എന്തായാലും വളരെ സന്തോഷം കേട്ടോ. എന്തായാലും ഇങ്ങനെ ഒരു കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോൾ നിങ്ങളിവിടെ കാണിക്കാനാണ്. അപ്പോൾ ഇനി ചക്ക എല്ലാ പ്രാവശ്യവും ഉണ്ടാവും അല്ലേ?
എല്ലാ പ്രാവശ്യം ഉണ്ടാവും.
നല്ല ടേസ്റ്റുമാണ്.
ആ
800 വർഷമാണ് അല്ലേ? അതായത് എത്ര തലമുറയാന്ന് നമുക്ക് പറയാൻ പറ്റില്ല അല്ലേ?
ആ.
ഓക്കെ, എന്തായാലും ആ അതായത് പഴുത്തിട്ടുണ്ടെങ്കിൽ ചക്ക താഴെ പോരില്ല, ഉണങ്ങി അവിടെ നിൽക്കുള്ളതെന്ന് പറയണേ അല്ലേ?
ആ പ്രത്യേകത.
അപ്പൊ എന്തൊക്കെയോ പ്രത്യേകതയുള്ള പ്ലാവാണല്ലേ. അപ്പൊ എന്തായാലും വളരെ സന്തോഷം. അപ്പൊ ഇതേപോലെ നല്ല വീഡിയോ വരുന്നതായിരിക്കും. ഒരു thank you പറഞ്ഞേ.
Thank you.
Thank you.